നിശബ്ദരാക്കപ്പെട്ട സമർപ്പിത ജീവിതങ്ങൾക്ക് വേണ്ടി സഹന പ്രതിഷേധവുമായി മുട്ടിലിഴഞ്ഞ് KCYM യുവജനങ്ങൾ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
BJPയുടെ വർഗീയ കിരാത ഭരണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇരിഞ്ഞാലക്കുട രൂപത KCYM യുവജനങ്ങൾ അണിനിരന്നു. CHALAKUDY ഫൊറോന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് മാർക്കറ്റ് റോഡ് വഴി CHALAKUDY സൗത്ത് ജംഗ്ഷനിൽ സമാപിച്ച പ്രതിഷേധ റാലിയിൽ ഇരിഞ്ഞാലക്കുട രൂപത KCYM chairman ഫ്ലെറ്റിൻ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ KCYM അംഗങ്ങൾ ത്യാഗത്തിന്റെയും സന്മാർഗത്തിന്റെയും പാത പിന്തുടരുന്ന ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിച്ച് മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിച്ചു. പ്രതികരിക്കുന്നവരെ അടിച്ചമർത്തുന്ന, നിശബ്ദരാക്കുന്ന കപട വർഗീയതയ്ക്കെതിരെ ഇരിഞ്ഞാലക്കുട രൂപത KCYM animator sister Divya Therese CHFും holy family സിസ്റ്റേഴ്സും വായ്മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി അനീതിക്കെതിരെ പോരാടുമെന്ന് മുൻ KCYM director father Vincent Eluvathingal Koonan മുഖ്യപ്രഭാഷണത്തിൽ പ്രസംഗിച്ചു. ദുഷിച്ച ചിന്താഗതിയോടുകൂടെയുള്ള ഭരണകൂടത്തിനെതിരെ ദുരിതമനുഭവിക്കുന്ന സന്യാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അഡ്വക്കേറ്റ് ഫെമിൻ ഫ്രാൻസിസ് സംസാരിച്ചു. Director father Ajo Pulickan, vice chairperson Diana Davis, treasurer Jomon AJ, joint secretary Sandra Varghese, മറ്റ് ഇരിഞ്ഞാലക്കുട രൂപത KCYM അംഗങ്ങളും വിവിധ ഇടവകളിൽ നിന്നുമുള്ള KCYM പ്രവർത്തകരും ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള കടുത്ത അനീതിക്കെതിരെ ശബ്ദമുയർത്തി.
തടഞ്ഞു വെച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരോട് തോന്നിയാസം കാണിച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരെ ഉപദ്രവിച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരെ തുറങ്കിലടച്ചതിന് നന്ദി പറയുന്നു. കാരണം കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലും ലോകമെമ്പാടും ഇപ്പോൾ അതുമൂലം ഈ സിസ്റ്റേഴ്സിന്റെ, ഈ സമർപ്പിതരുടെ കാരുണ്യ പ്രവർത്തികൾ ലോകമെമ്പാടും അറിഞ്ഞുകൊണ്ടിരിക്കുവാൻ ഭാഗഭാക്കാക്കിയ ബജറംഗദൾ പ്രവർത്തകർക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലെ ചെയ്തോളൂ, ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഇതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ടവരാണ് ഞങ്ങൾ. ഈ ചോര ചിന്തി കാൽവരി മലയിൽ കുരിശിൽ ചോര ചിന്തിയ കർത്താവിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ക്രൈസ്തവ ജനതയ്ക്ക് യാതൊരു തരത്തിലും അതുകൊണ്ട് ഭയപ്പാടില്ല. ഉയർന്ന് ഉയർന്ന് ഉണർന്നുണർന്ന് വരികയുള്ളൂ എന്നുകൂടി ഈ KCYM യുവജനങ്ങൾ ഉച്ചസ്ഥാനം പ്രഖ്യാപിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അളന്ന് പരിശോധിക്കണം ഈ കാരുണ്യ പ്രവർത്തികള്. BJP ആയാലും അത് RSS ആണെങ്കിലും അത് സംഘപരിവാറാണെങ്കിലും അത് ബജറംഗ് ദളാണെങ്കിൽ തന്നെയും ഒന്ന് ചികഞ്ഞ് പരിശോധിക്കുക ഈ കാരുണ്യ പ്രവർത്തികൾ എന്തൊക്കെയാണെന്നുള്ളത്. അവരുടെ ജീവിതത്തിൽ പിച്ച് വെച്ച് തുടങ്ങിയ നാൾ മുതൽ സ്കൂളുകളായാലും കോളേജായാലും മറ്റിതര സാമൂഹ്യ പ്രവർത്തനങ്ങളായാലും എവിടെയുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ കാരുണ്യ സ്പർശം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ രാജ്യസഭാ നേതാവായ എസ് ജെ നടാർ, അതോടൊപ്പം തന്നെ നമ്മൾ സ്റ്റാൻ സ്വാമിയെ ഒരു തുള്ളി വെള്ളം പോലും ഒരു സ്ട്രോ ഉപയോഗിച്ച് കുടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കൊറക്ക് വറ്റി വറ്റി ആ മനുഷ്യനെ കൊന്ന ആ ഭീകര പ്രവർത്തനത്തിന്റെ നേതൃത്വം കൊടുത്തവരോട് ചോദ്യം, ആ സ്റ്റാൻ സ്വാമി രൂപകൽപ്പന ചെയ്ത സെന്റ് സേവിയർ കോളേജ്, പട്യാലയിലുള്ള സെന്റ് സേവിയർ കോളേജിലാണ് അദ്വാനി പഠിച്ചത്. അദ്വാനി പഠിച്ചത്. സ്നേഹമുള്ളവരെ, ഈ നേതാക്കന്മാരൊക്കെ പഠിച്ചത് നമ്മുടെ സ്കൂളിലാണ്. നിർമ്മല സീതാറാം അവരുടെ മക്കളെ പഠിപ്പിച്ചത് നമ്മുടെ സ്കൂളിലാണ്. അദ്വാനി പഠിച്ചത് ഈ സെന്റ് പാട്രിക്കും കോളേജിലും സ്കൂളിലുമൊക്കെയാണ്. ഇവരുടെ മക്കളും പഠിച്ചതും ഇവിടെയാണ്. മതപരിവർത്തനം നടത്തണമെങ്കിൽ, മനുഷ്യകടത്ത് നടത്തണമെങ്കിൽ ഈ സ്കൂളിൽ തുടങ്ങിക്കൂടെ? എന്തുകൊണ്ട് ഇവർ മതം മാറിയില്ല? അന്ന് മുതൽ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഈ നേതാക്കന്മാർ പഠിച്ചു വളർന്ന അവർ തിരിച്ചു കൊത്തുകയല്ലേ ചെയ്യുന്നത്? അത് ശരിയാണോ? അവിടെയല്ലേ മനുഷ്യത്വമില്ലായ്മ? അവരല്ലേ ചെയ്യുന്നത് മനുഷ്യത്തെ വധിക്കുന്നത്, വിധിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇവിടെ മതമല്ല, ജാതിയല്ല, ഈ കന്യാസ്ത്രീകളും ഈ സമർപ്പിതരും ചെയ്യുന്നത് മനുഷ്യത്വമാണ്. മനുഷ്യത്വ പ്രവർത്തനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.